കൂടെ ഉണ്ടായിരുന്ന ആളുടെ മനസ്സിൽ എന്താന്ന് മനസ്സിലാക്കാൻ അറിഞ്ഞൂടെ?
തോന്നിയപ്പോ നീ എന്റെ അടുത്ത് ക്രഷ് ഉണ്ടായിരുന്നു പറഞ്ഞു, പക്ഷെ അത് തമാശക്കാണോ സീരിയസ് ആണോ എന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ ആ രാത്രി കിടന്നിട്ട് ആ ടോണിൽ പറഞ്ഞ് നിനക്ക് മനസ്സിലായില്ല?
ശരി, അതെനിക്ക് എനിക്ക് ആ സമയത്ത്, അതായത് ആ സമയത്ത് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ഇവൻ ഈ സാധനം കൂടി പറഞ്ഞപ്പോ എനിക്ക് ആ ഇനി സീരിയസ് ആണെന്ന് എനിക്ക് തോന്നി.
രണ്ടും കൂടെ കത്തിയപ്പോ ശരിക്കും എനിക്ക് അവന്റെ എന്ത് തോന്നി. ആ ശരി
അപ്പൊ ഞാൻ ഇവന്റെ അടുത്ത്, അപ്പൊ ഇവൻ എന്നോട് ചോദിച്ചു, എടാ അതാണ് ഇവളിങ്ങനെ ചെവിയിൽ വന്നിട്ട് ഓരോന്ന് പറയുമ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ചെവിയിലിങ്ങനെ ചെവിയിലിങ്ങനെ പറയുമ്പോ ഇങ്ങനെ ആവത്തില്ല.
പറയുമ്പോ
അപ്പൊ ഞാൻ പറഞ്ഞു, ആ ചെവിയിലിങ്ങനെ സംസാരിക്കും ചിലപ്പോ പുറത്ത് ലവ് ട്രാക്ക് എന്നുള്ള രീതിയിലായിരിക്കും. അപ്പൊ ബിന്നി അതിനകത്ത് ഇടപെട്ടു. ബിന്നി പറഞ്ഞു, ആ എടാ നമ്മളെല്ലാവരും ആ ഒരു മൊയ്തീന്റെ സാധനം സീൻ കണ്ടപ്പോഴും നമ്മൾ പറയുന്നുണ്ട്, നിങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊഞ്ചിക്കുഴല് കാണുമ്പോഴും ആ ഇതെന്തോ ലവ് ട്രാക്ക് പിടിക്കാനുള്ളത് നമ്മൾ തമാശക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ
ഇത്രയും സാധനങ്ങളെ ഞാൻ നിന്നെ പറ്റി പറഞ്ഞിട്ടുള്ളൂ, നിന്നെ പറ്റി ഞാൻ കുറ്റമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇത്രയും സാധനങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ എനിക്ക്
കൂടെ അത്രയും നാൾ നടന്ന് അല്ലെ ഇരുന്നും സംസാരിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഇരുന്ന് ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ്. അത്രയും ക്ലോസ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഞാൻ അങ്ങനെ പറ- എന്റെ കാര്യങ്ങൾ ആരുടെയും പറയാത്തൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അത്രയും പറഞ്ഞിട്ട് നീ അവിടെ കൂടെ കൂടിയിട്ട്
ഞാൻ അവരുടെ കൂടെ കൂടിയിട്ടില്ല. ഞാൻ ഇത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിട്ട് അവരുടെ അടുത്ത് ചോദിച്ചത്.
കൂടിയിട്ടില്ല. ക്ലാരിഫൈ ചെയ്യുന്ന വെച്ചാൽ നീ ഇപ്പൊ ഇപ്പൊ ഞാൻ ക്രഷ് എന്ന് പറഞ്ഞപ്പോ നീ അവർ അവര് പറഞ്ഞു ചിലപ്പോ ഇതൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോ ആ ശരിയായിരിക്കും എന്ന് പറയേണ്ട ആവശ്യം എന്തായിരുന്നു അവിടെ? നിനക്ക് എന്നെ അറിയില്ലേ?
ആ സമയത്ത് എനിക്കും തോന്നി, കാര്യം എനിക്ക് തോന്നുന്ന രീതിയിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെന്താ തോന്നാൻ? നിനക്ക് നിനക്ക് നന്നായിട്ട് അറിയാം എന്റെ കാര്യങ്ങളൊക്കെ. എനിക്കിപ്പോ അതിനുള്ള സമയമില്ല. എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കണം, എന്റെ കരിയർ ഒന്നും ആയിട്ടില്ല, ഞാൻ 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 സെറ്റിൽ ആയിട്ടില്ല. അപ്പൊ അതിനും കൂടിയാണ് ഞാൻ ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട്
ഞാൻ നീ സീരിയസ് ആണെന്നല്ല പറഞ്ഞത്, ഒരു ലവ് നിന്റെ ക്ര- അല്ല നീ ലവ് ആണെന്നല്ല പറഞ്ഞത്, ക്രഷ് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതാണ്
അതായത് ലവ് ട്രാക്ക് എന്നുള്ള ഒരു സാധനമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിന്റെ ക്രഷ് ക്രഷ് എന്ന് മാത്രം.
അത് അവൻ എങ്ങനെയെങ്കിലും ആക്കിയെടുക്കണം. അത് അവൻ അങ്ങനെ
അതിപ്പോ ക്രഷ് ആർക്ക് എങ്ങനെ വേണമെങ്കിലും തോന്നാം.
അത്
നിനക്ക് ലവ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ക്രഷ് എന്നുള്ളൊരു വാക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
നീ പറഞ്ഞു, നീ ലാലിന്റെ പറഞ്ഞു, എനിക്ക് ലാലിന്റെ മുന്നിൽ ഇഷ്ടമാണെന്ന് നീ പറഞ്ഞു.
ലവ് എന്ന് പറഞ്ഞിട്ടില്ല, ലവ് എന്ന് പറഞ്ഞിട്ടില്ല, ക്രഷ് ഇഷ്ടമെന്നല്ല ക്രഷ് എന്നാണ് പറഞ്ഞത്.
ക്രഷില്ല, ഇഷ്ടം ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്ന്.
നീ പുറത്തിറങ്ങിയിട്ട് നോക്കിക്കോ, ക്രഷ് എന്നാണ് പറഞ്ഞത്, ലവ് എന്ന് പറഞ്ഞിട്ടില്ല.
ഇഷ്ടമെന്ന് പറഞ്ഞിട്ടില്ല. ഇത് ആരൊക്കെയോ പറഞ്ഞു, ആ, ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു അത്രയെന്ന്. എനിക്കറിയില്ല, ഇനി എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല.
ക്രഷ് ക്രഷ് എന്നുള്ള സാധനം ഞാൻ മിണ്ടിയിട്ടുള്ളൂ. നീ പുറത്ത് പോയിട്ട് നീ നീ എല്ലാം ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോ, ഞാൻ ലവ് എന്നുള്ള വാക്ക് മിണ്ടിയിട്ടില്ല.
അതല്ലേ പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷേ അതല്ലേ ഞാൻ പറയണേ, ഞാൻ പറയട്ടെ, എനിക്ക് ഇത്രയും പ്രശ്നങ്ങളിവിടെ വന്നു, ഞാൻ ഇവിടെ കരയുന്നുണ്ട്. ആ, പിന്നെ ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ കരച്ചിൽ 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 തന്നെ. ഇത്